അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻഖിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഹരിമീൻ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഓതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതാ കാണുന്നതാ. വലമോ യാ ഉമ്മത്ത സയ്യിദനാ വ മൗലാന മുഹമ്മദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു താല നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കൾ അള്ളാഹു താല സ്വാലിഹീങ്ങളാകട്ടെ. നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറയുന്നത് പോലെ, നമ്മൾ പറയുന്നത് പോലെ അനുസരിക്കുന്ന, ഗുണം ചെയ്യുന്ന, കണ്ണുകുളിർമയാക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ പെടുത്തുമാകട്ടെ. മക്കൾക്ക് നല്ല ജോലി നൽകി അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങളെ, റസൂലുള്ളാഹിന്റെ ആശിഖീങ്ങളെ, റസൂലുള്ളാഹിന്റെ പരിശുദ്ധ റബീഅ മാസത്തിലേക്കാണ് നമ്മളെല്ലാവരും കയറി ചെന്നത്. മൗലിദ് കഴിക്കുന്നതിന്റെയും റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുന്നതിന്റെയും മഹത്വം എന്തൊക്കെയാണ്? ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് പറയുകയാണ്. ആരാണ് ഹസനുൽ ബസരി? ഹസനുൽ ബസരി എന്ന് പറഞ്ഞാൽ താബിഈങ്ങളിൽപ്പെട്ടവരാണ്. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ കണ്ടവർ, എന്നെ കണ്ടവരെ കണ്ടവർ അവർ ഒരിക്കലും നരകത്തിലേക്ക് കടക്കൂല. എന്നെ കണ്ടവരാരാണ്? റസൂലുള്ളാഹിന്റെ സ്വഹാബത്താണ്. സ്വഹാബത്തിനെ കണ്ടവർ അവർ താബിഈങ്ങളാണ്. ആ താബിഈങ്ങളും നരകത്തിലേക്ക് കടക്കൂല. നരകത്തിലേക്ക് തൊട്ടു നരകത്തിന്റെ തീ പോലും അവരുടെ ശരീരത്തിലേക്ക് ഏൽക്കുകയില്ല. അപ്പോൾ സ്വഹാബത്തുൽ കിറാമും താബിഈങ്ങളും നരകത്തിലില്ല എന്ന് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് അറിയാം. അങ്ങനെയുള്ള ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയൊരു പണ്ഡിതനാണ്, മഹാനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ പറയുകയാണ്. എന്താ പറയുന്നത്? ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. മൗലിദ് കഴിക്കൽ മൗലീദ് കഴിക്കൽ, അത് പാരായണം ചെയ്യൽ 300 വർഷത്തിന് ശേഷമാണ് പറയുന്നതുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ പെട്ട ബഹുമാനപ്പെട്ട ഇമാം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്. പക്ഷേ മുളഫർ രാജാവ് ഗാംഭീര്യമായ മൗലിദ് കഴിച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, അത് വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റഹിമഹുമുല്ലാ അവർ പറയുകയാണ്, ഹിജ്റ 110 മരണപ്പെട്ടു പോയ വഫാത്തായ ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റഹിമഹുമുല്ലാ പറയുകയാണ്. എന്താ പറയുന്നത്? എന്റെ കയ്യിലുള്ള കിതാബ് അൻ-നിഅമത്തുൽ കുബ്ര, ഈ കിതാബിൽ പറയുകയാണ് ബഹുമാനപ്പെട്ട ഇമാം അവർകൾ. എന്താ പറയുന്നത്? വഖാല ഹസനുൽ ബസ്രി റഹിമഹുമുല്ലാഹ് വദിത്തു ലൗ കാന ലീ മിസ്ലു ജബലി ഉഹുദിൻ ദഹബൻ ഫഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയുന്നത്? എനിക്ക് ഉഹുദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ, ഉഹുദ് മല നമ്മൾക്ക് കണ്ടിട്ടുണ്ടാവും, നീണ്ടു കിടക്കുന്ന 6 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്നതായ ഉഹുദ് മല. ആ ഉഹുദ് മലന്റെ അത്ര സ്വർണം എനിക്ക് ഉണ്ടാവുമായിരുന്നുവെങ്കിൽ, അള്ളാഹു തരുമായിരുന്നുവെങ്കിൽ അത് മുഴുവനും ഞാൻ എന്തിനു വേണ്ടി ചെലവ് ചെയ്യുമായിരുന്നു? ലഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദ് റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടാൻ, മൗലിദ് ഓതാൻ വേണ്ടി, അവിടുത്തെ മദ്ഹ് പാടാൻ വേണ്ടി ഞാൻ മുഴുവനും ചെലവ് ചെയ്യുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റഹിമഹുമുള്ള പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എന്താ പറയുന്നത്? എല്ലാവരും ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവനെ, മൻ ഹളറ ആരെ മൗലിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൽ ഒരാൾ പങ്കെടുത്താൽ, മൻ ഹളറ മൗലിദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിൽ ഒരാൾ പങ്കെടുത്താൽ, വഅല്ലമ ഖദ്റഹു, ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിച്ചാൽ. പ്രിയപ്പെട്ട എന്റെ ചെറുപ്പക്കാരെ, മുഹിബ്ബീങ്ങളെ, സ്നേഹിതന്മാരെ, മൗലിദിനെ ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിക്കണം. ബഹുമാനിക്കുന്നതിന് ഒരുപാട് ആദരവുണ്ട്, ഒരുപാട് ബഹുമാനമുണ്ട്. അവിടെ സ്വലാത്ത് പറയുന്നതിലും ആ മദ്ഹ് പാടുന്ന അവസരത്തിൽ അദബും ഗുരുത്വമുണ്ട്. പഴയ കാലത്തെല്ലാം എന്തൊരു മനോഹരമായ നിലക്കാണ് മൗലീദ് പാരായണം ചെയ്യുന്നത്. നബിന്റെ പേര് കേൾക്കുമ്പോൾ അവർ ഒച്ചത്തിൽ സ്വലാത്ത് ചൊല്ലുമായിരുന്നു. ആ നബിൻ അതാ പറയുന്നു, വല്ലമ ഇന്ന് അധികവും നബിനെ സംബന്ധിച്ചിട്ട് പാട്ട് പാടുന്നവരുണ്ട്, മദ്ഹ് പറയുന്നവരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല, യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. ഇന്ന് പാട്ടിൽ യാ മുഹമ്മദേ അസ്സലാം, യാ മുഹമ്മദേ മർഹബാ അസ്സലാം, ഇങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അത് ശരിയല്ല. കാരണം എന്താണ്? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചത് യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂൽ എന്നാണ് വിളിച്ചത്. മുത്തുറസൂലിനെ മുഹമ്മദ് എന്ന് വിളിക്കാൻ, യാ മുഹമ്മദ് എന്ന് വിളിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ പറയുന്ന കൽപ്പനയാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ വിളിക്കരുതേ. വല്ലാത്തൊരു ബഹുമാനമുണ്ട്, വല്ലാത്തൊരു ബഹുമാനമുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ശഫാത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടട്ടെ. ഞാൻ പറഞ്ഞത് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്, വഅല്ലമ ഖദ്റഹു, ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിച്ചാൽ ഫഖദ് ഫാഅദ ബിൽ ഈമാൻ, അവൻ ഈമാൻ നേടിയവനെ പോലെയാണ്, അവനിക്ക് ഈമാൻ കരസ്ഥമായി. അതുകൊണ്ട് മുത്തുമോമിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്നതിനെനിക്ക് വല്ലാത്തൊരു നേട്ടമുണ്ട്. അവിടുത്തെ മൗലിദിലിരിക്കുന്നതിലേക്കും ഒരുപാട് നേട്ടമുണ്ട്. നോക്കി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മൗങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അത് രോഗത്തിനിക്ക് എന്ത് രോഗമാണെങ്കിലും ശിഫയുണ്ടാവും, എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയുണ്ടാകും. അതല്ലേ പറഞ്ഞത്, വമരീളൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. ഇനി മൗലീദ് ഒരാള് ഒരു സുഖമില്ല, നമ്മളുടെ രോഗം ശിഫയാവണോ, 1000 പ്രാവശ്യം ഈ ബൈത്ത് പാടിയാൽ, ഏത് ബൈത്ത്? മങ്കൂസിന്റെ വരി, വമരീളൻ അൻത സായിറുഹു ഖദ് അതാഹു അല്ലാഹു ബിൽ ഫറജി. എന്താ അർത്ഥം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ആ രോഗം സുഖപ്പെടുത്തുന്നു മാത്രമല്ല, അവനിക്ക് അങ്ങനെയുള്ള രോഗം വരൂല, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് പോലും വരൂല. അങ്ങനെയുള്ള ബൈത്താണ് മുഹമ്മദ് നബി ഒരു രോഗിയെ തടവിയാൽ അല്ലെങ്കിൽ രോഗിയെ സന്ദർശിച്ചാൽ രോഗം സുഖപ്പെടും. അതാണ് ആ ബൈത്തിൽ പാടിയത്. 1000 പ്രാവശ്യം പാടിയാൽ എന്റെ എല്ലാ രോഗങ്ങളും ശിഫയാവും.
മദീനയിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? റൗള കാണാൻ ആഗ്രഹമുണ്ടോ? മങ്കൂസ് മൗലിദിൽ വരികയുണ്ട്, റബ്ബി വർസുഖ്നാ സിയാറതഹു. പഴയ കാലത്തെല്ലാം നീ ബൈത്ത് പാടുമ്പോൾ കൈയുയർത്താറുണ്ട്, റബ്ബി വർസുഖ്നാ സിയാറതഹു ഖബ്ല ഖബ്ളിർ റൂഹി വൽ ഖറജി. അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടണം. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടിയാൽ അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, നിന്റെ തൊള്ളയിലേക്ക് കുഴപ്പം വരാതിരിക്കട്ടെ, മാരകമായ രോഗം വരാതിരിക്കട്ടെ. ഞാൻ നബിയെ, ഒരു സ്വഹാബി ചോദിച്ചല്ലോ, നബിയെ ഞാൻ നിങ്ങളുടെ മേൽ മദ്ഹ് പാടട്ടെ, നബിയെ ഞാൻ നിങ്ങളെ പുകഴ്ത്തി പറയട്ടെ. ഖുൽ, നബിയെ ആ സ്വഹാബിയോട് പറഞ്ഞോ. ഒരുപാട് വരികൾ, ഒരുപാട് ബൈത്തുകൾ പാടിയപ്പോൾ റസൂലുള്ളാഹി സന്തോഷിച്ച് പറഞ്ഞ്, നിന്റെ തൊള്ളയിലേക്ക് മാരകമായ രോഗം ഒന്നും കുഴപ്പം ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ. അതുകൊണ്ട് മുത്തുനബിന്റെ മേൽ മദ്ഹ് പാടിയാൽ വല്ലാത്തൊരു നേട്ടമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ഇമാം തന്റെ വസായിൽ എന്നുള്ള കിതാബിന്റെ അകത്ത് ഒരുപാട് മൗലിദ് കഴിക്കാനുള്ള ഒരുപാട് നേട്ടങ്ങൾ അവിടെ പറയുന്നുണ്ട്. മൗലിദ് കഴിച്ചാൽ 7 നേട്ടങ്ങൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടിയാൽ. അതിൽപ്പെട്ട ആറാമത്തെ നേട്ടം കണ്ണീറില്ലാണ്ടാവും. അതിൽ നാലാമത്തെ നേട്ടം പറഞ്ഞത്, മൂന്നാമത്തെ നേട്ടം പറഞ്ഞത് ദാരിദ്ര്യം നീങ്ങിപ്പോവും. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി ലോകം കണ്ട വലിയ ഇമാമാണ്, ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട്. ആ ഇമാം പറയുന്നുണ്ട്, മൗലീദ് കഴിച്ചാൽ, മൗലീദ് പാരായണം ചെയ്താൽ 7 നേട്ടങ്ങൾ. അത് പെട്ടെന്ന് ഞാൻ ഓടിച്ചു പറയുകയാണ്. മൗലീദ് കഴിച്ചാൽ 7 നേട്ടങ്ങൾ, ഹദീസ് അടക്കം അൻ-നിഅമത്തുൽ കുബ്ര. ഈ കിതാബിലെല്ലാം ഇതാരെ കിതാബാണ്? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് അവരുടെ കിതാബാണ്. ഈ കിതാബിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്റെ സ്വന്തം അഭിപ്രായത്തിൽ പറയുന്നതല്ല. ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം മറ്റ വസായിൽ എന്നുള്ള കിതാബിലും ശമായിൽ എന്നുള്ള കിതാബിലും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് ഇമാം സുയൂത്തി ഇമാം പറയുന്നു, അവനിക്ക് മുസീബത്ത് ഉണ്ടാവൂല, അപകടങ്ങൾ, രോഗങ്ങൾ ഉണ്ടാവൂല. രണ്ടാമത്തത് ഞാൻ ഓടിക്കുകയാണ്. രണ്ടാമത്തത് കള്ളന്മാരുടെ ശല്യമുണ്ടാവൂല. മൂന്നാമത്തത് ദാരിദ്ര്യം നീങ്ങിപ്പോവും. നാലാമത്തത് തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടും. അഞ്ചാമത്തെ വബാ, പകർച്ചവ്യാധി രോഗങ്ങളില്ലാണ്ടാവും. ആറാമത്തത് കണ്ണേറ്, കുട്ടികൾക്ക് വരുന്ന നമുക്ക് വരുന്ന കണ്ണീരില്ലാണ്ടാവും. ഏഴാമത്തത് അസൂയ, അസദ്, അങ്ങനെയുള്ളതായ കാര്യങ്ങളെല്ലാം നീങ്ങിപ്പോകും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ശരിക്കും ഇൻഷാ അല്ലാഹ് മദ്ഹ് പാടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ഒരു 3 പ്രാവശ്യം ഒരു സ്വലാത്ത് ചൊല്ലാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആ സ്വലാത്തിന്റെ മഹത്വം ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹജർ ഹൈതമി പറഞ്ഞ ആ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽഫ മറ, അല്ലാഹുമ്മ صل على سيدنا محمد ألف مرة. اللهم صل على سيدنا محمد ألف مرة. റഹ്മ റഹ്മാനായ അല്ലാഹ്, ഒരുപാട് ഒരുപാട് പാവപ്പെട്ട മുഹിബ്ബീങ്ങൾ എന്റെ ഹബീബിന്റെ റൗള കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. എത്രയും പെട്ടെന്ന് അല്ലാഹ് മദീനയിലേക്ക് അവരെയും ഞങ്ങളെയും എത്തിക്കണേ റഹ്മാനേ. يا ربي بالمصطفى بلغ مقاصدنا. ഞങ്ങളെ എത്തിക്കണേ അല്ലാ, മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ, മദീനയിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവിടെ നിന്ന് സലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എത്ര ഉമ്മമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, മുഹിബ്ബീങ്ങളുണ്ട്, കൊതിക്കുന്നവരുണ്ട് അവിടെ പോവാൻ വേണ്ടി. അല്ലാ എത്തിക്കണേ റഹ്മാനെ, എത്തിക്കണേ റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.